ശബരിമലയിൽ ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുൻപ് മൈക്കിലൂടെ കേൾപ്പിക്കുന്ന കീർത്തനമാണ് ഹരിവരാസനം. ശബരിമലയിലെ ദിവസപൂജ അതോടെ അവസാനിക്കും. ഹരിവരാസനം പാടിത്തീരുമ്പോഴേക്കും പരികർമ്മികൾ നടയിറങ്ങും. പിന്നീട് ഒന്നൊഴിയാതെ ഓരോ നിലവിളക്കും അണച്ച് മേൽശാന്തി നട അടയ്ക്കും. അയ്യപ്പന്റെ രൂപഭാവങ്ങളെ വർണ്ണിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഹരിവരാസനത്തിൽ ആദിതാളത്തിൽ മധ്യമാവതി രാഗത്തിൽ സംസ്കൃത പദങ്ങളാൽ ചിട്ടപ്പെടുത്തപ്പെട്ട പതിനാറ് പാദങ്ങളാണ് ഉള്ളത്. അതിൽ ഏഴ് പാദം മാത്രമാണ് ശബരിമല അയ്യപ്പനെ ഉറക്കുവാൻ നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ രാത്രി പത്ത് അൻപത്തഞ്ചിന് പാടാറുള്ളത്. ഹരിവരാസനത്തിന് ശേഷം ശബരിമലയിൽ ശരണം വിളിക്കരുത് എന്നൊരു വിശ്വാസവും നിലനിന്നു പോരുന്നു. ഇനി നമുക്ക് ഈ പാട്ടിന്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കോനകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസനം എഴുതി സമർപ്പിച്ചത് എന്നൊരു വാദമുണ്ട്. എന്നാൽ കമ്പക്കുടി കുളത്തൂർ സുന്ദരേശയ്യരാണ് ഹരിവരാസനത്തിന്റെ രചയിതാവ് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. മണികണ്ഠൻ എന്ന അയ്യപ്പൻ കമ്പക്കുടി കുടുംബത്തോട് കടപ്പെട്ടിരിക്കുന്നതായി ഒരൈതിഹ്യവുമുണ്ട്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ കല്ലടക്കുറിച്ചിയിലാണ് കമ്പക്കുടി. പന്തളത്തുനിന്ന് പുലിപ്പാലിന് പോയ അയ്യപ്പൻ വിശന്നു വലഞ്ഞ് കാട്ടിനുള്ളിൽ കണ്ട ഒരു ചെറുകുടിലിലേക്ക് കയറിച്ചെന്നു. അവിടെയുണ്ടായിരുന്ന വയസ്സായ പാട്ടി കമ്പ് എന്ന ധാന്യം അരച്ച് കഞ്ഞി കുടിക്കാൻ കൊടുത്തു. വിശന്നു വന്ന തനിക്ക് കമ്പ് പൊടിച്ച് കഞ്ഞി നൽകിയ കുടുംബം മേലിൽ കമ്പക്കുടി എന്നറിയപ്പെടും എന്ന് അയ്യപ്പൻ അരുൾ ചെയ്തു. അയ്യപ്പധർമ്മം പ്രചരിപ്പിക്കുന്നതിനായി വിമോചനാനന്ദ സ്വാമികളായി മാറിയ കൃഷ്ണൻ നായർ ദക്ഷിണേന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങി. ഹരിവരാസന കീർത്തനം അദ്ദേഹം നാടെങ്ങും ആലപിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ചിത്രം വച്ചാരാധിക്കുന്നവർ തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിൽ ഇന്നും ധാരാളമുണ്ട്. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ശബരിമലയിൽ ആദ്യമായി ഈ കീർത്തനം ആലപിച്ചതെന്നാണ് ഒരു വിശ്വാസം. അതിനുശേഷം ഇക്കാലമത്രയും ഹരിവരാസനം പാടിയാണ് ക്ഷേത്രനട അടയ്ക്കുന്നത്. സ്വാമി വിമോചനാനന്ദയുടെ പരിശ്രമഫലമായി ഹരിവരാസനം അയ്യപ്പന്റെ ഉറക്കുപാട്ടായി അംഗീകരിക്കപ്പെട്ടു. മംഗളകാരിണിയായ മധ്യമാവതി രാഗത്തിലാണ് ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഈ കൃതിയുടെ സംക്ഷിപ്ത രൂപം സ്വാമി അയ്യപ്പൻ എന്ന മലയാള സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. യേശുദാസും ജയവിജയന്മാരും ഹരിവരാസനം വളരെ മനോഹരമായി പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്വാമി അയ്യപ്പൻ എന്ന സിനിമ പുറത്തിറങ്ങിയതോടെയാണ് ഈ കീർത്തനം കൂടുതലായി ജനശ്രദ്ധ ആകർഷിച്ചത്. ഈ ഗാനത്തിന് ഇന്ന് പ്രചാരത്തിലുള്ള ഈണം നൽകിയത് സംഗീത സംവിധായകൻ ജി ദേവരാജനാണ്. അതേസമയം ആലപ്പുഴ പുറക്കാട്ടെ കോന്നകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസനം രചിച്ചതെന്ന വാദവുമായി വീണ്ടും രണ്ടായിരത്തി ഏഴിൽ അവരുടെ ചെറുമകൻ എത്തുകയുണ്ടായി. പ്രശസ്ത പത്രപ്രവർത്തകൻ എം ശിവറാമിന്റെ സഹോദരിയായിരുന്നു ജാനകിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൃതി രചിച്ചതെന്നാണ് അവരുടെ അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ തന്നെ ഭജന സംഘക്കാർ ഈ പാട്ടുപാടി മല കയറിയിരുന്നെന്നും അവർ അവകാശപ്പെടുന്നു. വിമോചനാനന്ദയാണ് മലയിൽ ആദ്യം ഹരിവരാസനം പാടിയതെന്ന വാദത്തിന് എതിരായാണ് ഈ അഭിപ്രായം. അവസാനമായി ഹരിവരാസനത്തെക്കുറിച്ചുള്ള മറ്റൊരു കഥ കൂടി പറയാം. അതിങ്ങനെയാണ്. നാൽപ്പതുകളിൽ ശബരിമല വലിയ കാടായിരുന്നു. ഭക്തർ തീരെ കുറവും. ആലപ്പുഴക്കാരനായ വി ആർ ഗോപാലമേനോൻ എന്നൊരു ഭക്തൻ ശബരിമലയിൽ ചെറിയൊരു കുടിൽ കെട്ടി താമസിച്ചിരുന്നു. പുറപ്പെടാശാന്തിയായി അവിടെ തന്നെ കഴിഞ്ഞുകൂടിയിരുന്ന ശബരിമല മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരിയുടെ ഏക സുഹൃത്ത് ഈ മേനോൻ ആയിരുന്നു അത്രേ. മേനോൻ ദിവസവും ദീപാരാധന സമയം ഹരിവരാസനം ആലപിച്ചിരുന്നു. ദേവസ്വം ബോർഡ് ശബരിമല ഭരണം ഏറ്റെടുത്തപ്പോൾ മേനോനെ കുടിയിറക്കി. തുടർന്ന് വണ്ടിപ്പെരിയാറിലെ മൗണ്ട് എസ്റ്റേറ്റിൽ അനാഥനായി മേനോൻ മരണമടഞ്ഞു. സുഹൃത്തിന്റെ മരണവാർത്ത അറിഞ്ഞ മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരി അന്ന് നടയടയ്ക്കും മുമ്പ് ദുഃഖത്തോടെ ഹരിവരാസനം ആലപിച്ച് മേനോനെ അനുസ്മരിച്ചു. പിന്നെ ആ ആലാപനം പതിവായി എന്നും പറയപ്പെടുന്നു. എന്തുതന്നെയായാലും, എന്തൊക്കെ വിവാദങ്ങളുണ്ടായാലും, എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടായാലും ഹരിവരാസനം അയ്യനും ജനങ്ങൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതായി തീർന്നിരിക്കുന്നു.
Come On T V, please subscribe to this channel for more news and facts.